ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാൽ കേക്ക് ഒന്ന് ചെയ്ത് കാണിച്ചു തരാൻ പോവാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ചായക്കടയിൽ നിന്നോ ഒന്നും വാങ്ങണ്ട, നമുക്ക് വളരെ എളുപ്പം നമുക്ക് ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാമെന്നൊന്ന് നോക്കിയാലോ. നമ്മളതിന് ആദ്യമായിട്ട് ഇതേപോലെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പതിമൂന്ന് പതിനാല് പാൽ കേക്കോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ദാ ഒരു നാല് വലിയ സ്പൂണോളം, നാല് ടേബിൾ സ്പൂണാണ് വലിയ സ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു അഞ്ചോ ആറോ ഏലക്കയും കൂടെ പൊടിച്ചതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഈ മുട്ടയും അതേപോലെ പഞ്ചസാരയും ഏലക്കയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മൂന്ന് കപ്പ് മൈദയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു ചായ കുടിക്കുന്ന കപ്പാണ്. ഇനി അളവ് കപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്കത് എടുക്കാം. ഇനിയിപ്പോൾ ചായ കുടിക്കുന്ന ഗ്ലാസ് ആണെങ്കിലും നമുക്ക് അതിലാണെങ്കിലും അളന്നെടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം സോഡാപ്പൊടിയാണ്, അപ്പസോഡ. പിന്നീട് നമ്മൾ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ മിക്സാക്കി പോരാ, നമ്മൾ കൈകൊണ്ട് നന്നായിട്ടിത് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളത്തിന് പകരം നമ്മളിതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പിന്നെ സാധാരണ ചപ്പാത്തിക്കും പൂരിയൊക്കെ കുഴക്കണ ആ ഒരു സോഫ്റ്റായിട്ടുണ്ടാവില്ല, കുറച്ച് ഹാർഡായിരിക്കും നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ ഈ മാവ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ബലം പ്രയോഗിച്ച് തന്നെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം സോറി ടീസ്പൂണല്ല ടേബിൾ സ്പൂണോളം നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്താ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ സമയത്ത് നമുക്ക് നന്നായിട്ട് കുഴയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മളതിന് പകരമായിട്ട് നമ്മൾ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം പാലെടുത്ത് വയ്ക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒന്നിച്ച് കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കരുത് കേട്ടോ. നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്കിപ്പം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പാൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആ രീതിയിൽ നമുക്ക് അപ്പം തന്നെ നമുക്ക് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാടങ്ങ് ലൂസാക്കി നമ്മൾ കുഴയ്ക്കരുത്.
നമ്മൾ തണുത്ത പാലൊന്നും ഇതിൽ ഉപയോഗിക്കരുത് കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ നമ്മൾ എടുക്കണം. അതുപോലെ മുട്ടയാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച ഉടനെ നമ്മൾ എടുക്കരുത്. ഇത് മതി കേട്ടോ. ഇനി നമ്മൾ പാലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഇതേപോലെ നന്നായിട്ട് കൈകൊണ്ട് ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇതേപോലെ ആവണം കേട്ടോ. നമ്മൾ ഈ മാവ് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഉൾവശം ഈ ഒരു ടെക്സ്ചറിൽ വരണം. അപ്പോൾ മാവ് ഏകദേശം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ഇത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമ്മൾ ഒരു കപ്പ് ഇതേപോലെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതേ അളവിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഏലക്കയും അതുപോലെ പഞ്ചസാരേൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മളൊരു രണ്ട് ടീസ്പൂണോളം നമ്മൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പതപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. നമുക്കിത് നൂൽപ്പരുവ ആവാൻ പാടില്ല. അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു സ്റ്റേജിലാണ് നമുക്ക് ഈ പഞ്ചസാര സിറപ്പ് ആവേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുമ്പം നൂൽപ്പരുവം ആവാനും പാടില്ല, എന്നാൽ ജസ്റ്റ് ഒരു ഒട്ടുന്ന പരുവം ആവും വേണം. ആ ഒരു രീതിയിലാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ പെട്ടെന്നങ്ങ് പരന്ന് കിട്ടുമൊന്നുമില്ല, നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുക്കണം. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ മറ്റേ പീസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം. ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പാൽ കേക്ക് നല്ല ലെയറായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മളിത് ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്ത ശേഷം നമ്മളിത് രണ്ടാമതും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കാം.
നമ്മളിതാ ഇനി മൂന്നാമതും ദാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ അത്യാവശ്യം അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ലെയറുകളായിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാം. ഇനി നമുക്കിത് ഒന്നുകൂടി ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഈ ഒരു നല്ല അത്യാവശ്യം ഒരു കട്ടിയിൽ കണ്ടില്ലേ, ഈ ഒരു കട്ടിയിലാവുമ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് സ്ക്വയർ ഷേപ്പിലാക്കി കൊടുക്കാം കേട്ടോ. ഇത് നല്ല കട്ടില്ലാതെ നമ്മൾ ഒരിക്കലും അങ്ങനെ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിൽ നമുക്കിതൊന്ന് പരത്തിയെടുത്താൽ മതി. ഞാൻ ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പം പെട്ടെന്ന് കട്ടി കൂടിയത് അവിടെ മൊരിയാതെ കിടക്കുകയും ചെയ്യും, ഉള്ളു വേവാതെ കിടക്കും. കട്ടി കുറഞ്ഞത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഇതുപോലെ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഓയിൽ ഒരുപാടങ്ങ് ചൂടായി പോവണ്ട, കാരണം വെച്ചാൽ പെട്ടെന്ന് രണ്ട് സൈഡും അങ്ങ് കരിഞ്ഞു പോവുകയുള്ളൂ. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറഞ്ഞ തീയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു ചൂടിലാട്ടോ നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത്. ഈ സമയത്ത് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ലെയറൊക്കെ ഇങ്ങനെ സ്പ്രെഡായി വരും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇനി നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് സാവധാനം ഈ എണ്ണയിൽ കിടന്ന് ഫ്രൈ ചെയ്ത് വരണം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരാനുള്ളതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു കളർ വ്യത്യാസം നന്നായിട്ട് എല്ലാ സൈഡും ഇതേപോലെ ഒന്ന് ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിത് അടുപ്പൊന്ന് മാറ്റാം. നമ്മൾ ചെയ്തുകൊണ്ട് ഇത് കണ്ടില്ലേ, ലെയറോട് കൂടി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല ലെയറോട് കൂടി തന്നെ നമുക്ക് പാൽ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ നേരെ നമ്മൾ നേരത്തെ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്കാണ് നമ്മൾ നേരെ ഈ ചൂടോടുകൂടി തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ഷുഗർ സിറപ്പിന് ചെറിയ ചൂടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇനി ചൂട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിത് ഇതുപോലെ ഒരു ആറേഴ് മിനിറ്റ് നമ്മൾ പഞ്ചസാര സിറപ്പ് തന്നെ നമ്മൾ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ആകെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തൊരു ആറേഴ് മിനിറ്റ് നമ്മൾ ആ പഞ്ചസാര സിറപ്പ് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. അപ്പോൾ വീട്ടിലെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പാൽ കേക്കിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. നമുക്ക് കിഡുമായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നത് വരേക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.